കൊച്ചുറുമ്പും കൊമ്പനാനയും. കൊച്ചുറുമ്പിനൊരു കൂട്ടുവേണം. കൊച്ചുകൂട്ടൊന്നും പോരാ, ആവുന്നതും വലിയ കൂട്ട് തന്നെ. കൂട്ടുതേടി കൊച്ചുറുമ്പ് കാടെങ്ങും അലഞ്ഞു തിരിഞ്ഞു. അവസാനം കൊച്ചുറുമ്പ് കൂട്ടിനു പറ്റിയ ആളെ കണ്ടെത്തി. അതൊരു കൊമ്പനാനയായിരുന്നു. കൊമ്പനാനയ്ക്ക് മുൻപിൽ ചെന്ന് കൊച്ചുറുമ്പ് വിളിച്ചു ചോദിച്ചു, അല്ലയോ കൊമ്പനാനെ, നീ എന്നെ നിന്റെ കൂട്ടുകാരനാക്കുമോ? കൊമ്പനാനയിൽ നിന്നും മറുപടിയൊന്നും ഉണ്ടാകാതിരുന്നപ്പോൾ കൊച്ചുറുമ്പ് കരുതി താൻ പറഞ്ഞത് കൊമ്പനാന കേൾക്കാതിരുന്നത് കൊണ്ടായിരിക്കാം മറുപടി പറയാതിരുന്നതെന്ന്. അതിനാൽ കൊമ്പനാനയുടെ ചെവിക്കരികിൽ ചെന്ന് പറയാമെന്ന് കൊച്ചുറുമ്പ് തീരുമാനിച്ചു. കൊച്ചുറുമ്പ് കൊമ്പനാനയുടെ മുൻകാലിലൂടെ നുരച്ചു കയറി ചെവിക്കടുത്ത് ചെന്ന് വീണ്ടും വിളിച്ചു ചോദിച്ചു, കൊമ്പനാനെ, നീ എന്നെ നിന്റെ കൂട്ടുകാരനാക്കുമോ? കൊമ്പനാന അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴും കൊച്ചുറുമ്പ് കരുതിയത് താൻ പറഞ്ഞത് കൊമ്പനാന കേട്ട് കാണില്ല എന്നാണ്. കൊമ്പനാനയുടെ ശ്രദ്ധ തന്നിലേക്ക് തിരിക്കുന്നതിനായി കൊച്ചുറുമ്പ് കൊമ്പനാനയുടെ ചെവിയിൽ ആഞ്ഞു കടിച്ചു. കൊമ്പനാനയിൽ പ്രതികരണമുണ്ടായി. എന്നാൽ പ്രതികരണം കൊച്ചുറുമ്പിന് അനുകൂലമായിരുന്നില്ലെന്ന് മാത്രം. കൊമ്പനാന തുമ്പിക്കൈ കൊണ്ട് കൊച്ചുറുമ്പിനെ കടന്നെടുത്ത് നിലത്തിട്ട് കാലുകൊണ്ട് ചവിട്ടിയരച്ചു. കൊമ്പനാനയുടെ കാൽ കീഴിലമർന്ന് ചതഞ്ഞരയുന്ന നിമിഷത്തിൽ കൊച്ചുറുമ്പ് ഇപ്രകാരം ഓർത്തു, എനിക്ക് കൂട്ടിന് ഒരു കൊച്ചുറുമ്പ് പോരായിരുന്നു, പിന്നെ എന്തിന് ഞാൻ ഇത്ര വലിയ ആനയെ കൂട്ടുകാരനാക്കാമെന്ന് മോഹിച്ചു. ഗുണപാഠം: തരം വിട്ട് കൂട്ടുതേടരുത്.